ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം 15-ാം ദിനത്തിലേക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നൽകുന്ന തിരുവചനം, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഇന്ന് തിരുഹൃദയ ദൂതിൽ തിരുഹൃദയ ഭക്തി പ്രചാരകയായ തിരുഹൃദയ സ്നേഹത്തിൻ്റെ വക്താവായ വിശുദ്ധ മർഗരീത്ത വെളിപ്പെടുത്തിയ 10 തിരുഹൃദയ വാഗ്ദാനങ്ങളെ ഓർക്കാം എന്ന് വിചാരിക്കുന്നു. തിരുഹൃദയ ഭക്തർക്ക്, തിരുഹൃദയ രൂപം ഭവനത്തിൽ വച്ച് പ്രാർത്ഥിക്കുന്നവർക്ക്, തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുന്നവർക്ക് ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ: 1, ജീവിത അവസ്ഥയ്ക്കാവശ്യമായ കൃപകൾ. 2, കുടുംബത്തിൽ സമാധാനം. 3, പ്രശ്നങ്ങളിൽ ആശ്വാസം. 4, മരണനേരത്ത് സങ്കേതം. 5, പരിശ്രമങ്ങളിൽ അനുഗ്രഹം. 6, പാപങ്ങൾക്ക് കരുണ. 7, മന്ദതയിൽ നിന്ന് ഉത്സാഹത്തിലേക്കുള്ള കരുത്ത്. ഉത്സാഹിക്ക് തൻ്റെ ഉത്സാഹത്തിൽ പൂർണ്ണത പ്രാപിക്കാനുള്ള കൃപ.
തിരുഹൃദയ ഭക്തർക്ക് എപ്പോഴും അനുഗ്രഹം, പുരോഹിതർക്ക് തിരുഹൃദയത്തെ തൊടാനുള്ള കൃപ. ഇങ്ങനെ നൽകപ്പെട്ടിരിക്കുന്നു 10 വാഗ്ദാനങ്ങൾ. ഒരിക്കൽ ശിഷ്യന്മാർ ഈശോയോടൊപ്പം വള്ളത്തിൽ ഗലീലി കടലിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും ഉണ്ടാവുകയും വള്ളം അപകടപ്പെടാവുന്ന അവസ്ഥയിലെത്തുകയും ചെയ്യുമ്പോൾ ഉറങ്ങിക്കിടന്നവനെ അവർ ഉണർത്തുന്നുണ്ട്. ഇത് നമ്മൾ നശിക്കാൻ പോവുകയാണ്, അപകടത്തിൽപ്പെടുകയാണ് എന്ന്. ഹൃദയം തിരുഹൃദയമായവൻ കൂടെയുണ്ടായിരുന്നതുകൊണ്ട് അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ച് കടലിനോട് പറഞ്ഞു, ശാന്തമാവുക. തിരുഹൃദയ ഈശോയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങൾക്ക് ഇന്ന് ഈ ലോകത്തിലുണ്ടാകാവുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസം നൽകും. നമ്മുടെ ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമായ കൃപകൾ നൽകും. നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ആ തിരുഹൃദയ രൂപത്തിൽ ഒരു നോട്ടം നോക്കി ഒന്ന് വണങ്ങി പ്രാർത്ഥിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയ സ്നേഹം നീ ആയിരിക്കുന്നിടത്തും നീ ജോലി ചെയ്യുന്നിടത്തും പോകുന്ന സമയം മുഴുവനും നിന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കും. ഈ ഉറപ്പ് നമുക്ക് വിശ്വാസത്തോടെ ഏറ്റെടുക്കാം. ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തിൽ നമ്മളെല്ലാവരും സംരക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.